ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊതുകിനെ തുരത്തുന്ന കിടിലൻ വീഡിയോയുമായാണ് വന്നിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സ്പ്രേ ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് എടുക്കേണ്ട സാധനം എന്ന് പറയുന്ന കറുവാപ്പട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീട്ടിലുമുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി എടുക്കാവുന്നൊരു സംഭവമാണ്. ഈ ചിലർക്ക് പുക, നമ്മൾ പുകയടിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കനലിലിട്ടിട്ട് ഇങ്ങനെ കത്തിക്കുമ്പോൾ നല്ല പുക വരുമല്ലോ, ആ പുകയും അല്ലെങ്കിൽ തിരിയിട്ട് കത്തിക്കുന്ന ആ ഒരു എന്തൊന്നും ഇല്ലാതെ നമുക്ക് സ്പ്രേയിലൂടെ തന്നെ നമുക്ക് കൊതുകിനെ വീട്ടിൽ കയറുന്നത് ഓടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് രണ്ട് പട്ടയാണ് കേട്ടോ, അത്യാവശ്യം വലിയ രണ്ട് പട്ട എടുത്തിട്ട് നമുക്ക് ഇടിയലിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇടിച്ചെടുക്കണം. അപ്പോൾ ഈ പൊടി വെച്ചിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു നാലോ അഞ്ചോ പട്ടയൊക്കെ എടുത്തിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ കുറച്ചുകൂടി ക്വാണ്ടിറ്റിയിൽ നമുക്ക് ചെയ്ത് വയ്ക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ കുറേ ദിവസങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ ഉണ്ടാവും. അവിടെ ഞാനിതെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഇടിച്ചു കൊടുത്ത് ഇതിൻ്റെ ഒരു പൊടിയെടുക്കുക. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്യാസിൽ നന്നായിട്ട് വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പൊടിച്ചെടുത്ത പട്ടയുടെ പൊടിയാണ് കേട്ടോ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടത് തിളച്ച് അതിലോട്ട് ഈ വെള്ളത്തിലോട്ട് ശരിക്കും ആ പട്ടയുടെ ഒരു സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് നന്നായിട്ട് തിളപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഒന്ന് വെട്ടി തിളച്ച് വരുന്നവരെ, കുറേ വെട്ടി തിളപ്പിച്ച് പറ്റിക്കുകയൊന്നും വേണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ തിളച്ച സംഭവത്തെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു പാത്രത്തിലോട്ട് മാറ്റുവാണ് കേട്ടോ. ഇത് നന്നായിട്ട് തിളച്ച് നല്ലപോലെ ആ കള വെള്ളത്തിൻ്റെ കളറൊക്കെ മാറുന്നവരെ തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ഇനി നമുക്കൊരു ദേ ഒരു കപ്പിലോട്ട് പകർത്തി കൊടുക്കുക. ഒരിക്കലും അരിക്കൊന്നും ചെയ്യരുതും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ പട്ടയുടെ ഒരു എന്തൊക്കെ ആ വെള്ളത്തിൽ തന്നെ ഉണ്ടാവണം കേട്ടോ. നമ്മൾ അരിപ്പയിലൊന്നും അരിച്ച് മാറ്റേണ്ട. അപ്പോൾ ഈ കപ്പിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ചൂടാണ്. ഇനി നമുക്കിതിലോട്ട് ഓരോ ഐറ്റം കൂടി ചേർത്ത്, ഒന്നല്ല രണ്ട് ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മളിതിപ്പോൾ ഇത്ര ഒരു പകുതി കപ്പൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ആ തിളച്ച ഈ വെള്ളത്തിലോട്ട്, നമ്മൾ പട്ടയിട്ട ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ, മിക്സാക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം തണുക്കാൻ വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത സംഭവം ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് തിളക്കട്ടെ. ഈ ഒരു മിക്സിൻ്റെ സ്പ്രേ വെച്ചിട്ട് നമുക്ക് ഒരു കാരണവശാലും നമ്മുടെ വീട്ടിലോട്ട് കൊതുക് പ്രവേശിക്കത്തേ ഇല്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തണുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തണുത്ത വെള്ളത്തിൽ നമുക്കിനി ചെയ്യേണ്ടത് അടുത്ത ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ ഞാൻ ചേർക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ളൊരു സാധനം വെച്ച് മാത്രമാണ് കേട്ടോ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഈ സാധനം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ സ്പ്രേ റെഡിയായി. അപ്പോൾ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഈ കപ്പിലേക്കുള്ള ഇതിലോട്ട് രണ്ട് സ്പൂണോളം വിനാഗിരി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വിനെഗർ ചേർത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു കളറ് മാറുന്നത് കണ്ടോ, ഒരു ലൈറ്റ് കളറായിട്ട് മാറിയല്ലേ, യെല്ലോ ലൈറ്റായി. അപ്പം നമുക്കിനി ഇത് ഇളക്കിയതിന് ശേഷം നമ്മൾ ഏത് സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് കുറേ ദിവസങ്ങളോളം ഇരുന്നോളും കേട്ടോ. ഇത് വേറെ എങ്ങും വെക്കണ്ട, നമ്മൾ വീട്ടിൻ്റെ എവിടെയെങ്കിലും ഒരു സൈഡിൽ വെച്ച് വെച്ചാൽ മതി. നല്ല പോലെ ഇരുന്നോളും. അതുമാത്രമല്ല, നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇതിങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. കൊതുകെന്ന് പറയുന്ന സാധനം വീടിനകത്തോട്ട് കയറത്തില്ല കേട്ടോ. ഇതെവിടെയാണോ നമുക്ക് കൂടുതലായിട്ട് കൊതുകുള്ള ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ എല്ലാവരും ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ശുദ്ധജലത്തിലാണ് എപ്പോഴും കൊതുക് വളരുന്നത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ നമ്മുടെ വീടിനും പരിസരത്തൊക്കെ ഈ മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കെട്ടി കിടക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ ആ വെള്ളത്തെ ഒന്നെങ്കിൽ പൊട്ടിച്ച് കളയുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മണ്ണെണ്ണ ഒഴിക്കുകയോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറൊക്കെ തളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വീടിനകത്തായാലും പരിസരത്തായാലും ചവറുകളൊന്നും കൂടിക്കിടക്കാനുള്ള സാഹചര്യം ആരും കൊടുക്കരുത്. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ ഒരു പരിധിവരെ നമ്മുടെ കൊതുക് ശല്യം നമുക്ക് ഓടിക്കാൻ പറ്റും. ബാലൻസ് ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബോട്ടിലോട്ടാണ് മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്കിത് സ്പ്രേ ചെയ്തതിന് ശേഷം ബാക്കിയും കൂടി ഈ ബോട്ടിലോട്ട് ഒഴിച്ച് വെക്കാൻ പറ്റും. ഇത് കണ്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ഡോറിൻ്റെ സൈഡിൽ, കട്ടിലിൻ്റെ അടിയിലോ ടേബിളിൻ്റെ അടിയിലോ എവിടെയാണോ കൂടുതലായിട്ട് കൊതുക് കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതിപ്പോൾ കർട്ടൻ്റെ സൈഡിലായാലും എവിടെയായാലും കൊടുത്താൽ മതിയേ. ഇതുപോലെ ഡോറിൻ്റെ സൈഡിൽ എവിടെയാണോ കൂടുതലായിട്ട് നമ്മുടെ പുറത്ത് നിന്ന് അകത്തേക്ക് കൊതുക് കയറുന്ന, അപ്പോൾ വെന്റിലേഷനോ ജനലോ എവിടെയാണോ ആ ഭാഗങ്ങളിലൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടെ. ഈ സ്പ്രേ കൊണ്ട് നമുക്ക് യാതൊരു ദോഷമുള്ള സംഭവങ്ങളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇങ്ങനെ ഇരുന്നോളും, വേറെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ദേ ഡോറിൻ്റെ സൈഡിൽ എവിടെയാണോ ഉള്ളത് ആ ഭാഗങ്ങളിൽ, അല്ലെങ്കിൽ ഭിത്തിയുടെ സൈഡിൽ എവിടെയാണോ കൂടുതലായിട്ട് കാണുന്നത്, ചില സമയത്ത് നമ്മുടെ ടേബിളിന് താഴെയോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിലോ എവിടെയാണോ കൂടുതലായിട്ട് ഇത് കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കൊതുകിനെ ഓടിച്ച് കളയാൻ പറ്റും. ഒരു കാരണവശാലും കൊതുകെന്ന് പറയുന്ന സാധനം നമ്മുടെ വീട്ടിലേ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാ ഭാഗത്തും ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. കണ്ടല്ലോ, അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിലെ കൊതുക്. കാരണം ഞാനിത് കുറേ പ്രാവശ്യം ചെയ്ത് നോക്കിയത് ഇതുപോലത്തെ വെന്റിലേഷൻ്റെ സൈഡിലൊക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ. വെന്റിലേഷൻ്റെ അവിടെയൊക്കെ കൂടുതലായിട്ട് കൊതുക് അകത്തോട്ട് പ്രവേശിക്കുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ഒരു പേപ്പർ വെച്ചിട്ടോ മഴ സമയത്തൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.